പ്രിയപ്പെട്ട കുട്ടികളെ, ശിശുദിനവേളയിൽ എല്ലാ കുട്ടികൾക്കും സ്നേഹനിർഭരമായ അഭിവാദ്യം. നാം എല്ലാവരും കോവിഡ് പ്രതിരോധ നടപടികളിൽ മുഴുകി നിൽക്കുകയാണ്. കുഞ്ഞുങ്ങളും അതിന്റെ ഭാഗമായുള്ള ജാഗ്രതയാണ് വലിയ തോതിൽ പാലിച്ചു പോകുന്നത്. കോവിഡ് ഒരർത്ഥത്തിൽ ഏറ്റവും അധികം ബാധിച്ചതും കുട്ടികളെയാണ്. കുട്ടികളുടെ സ്കൂൾ യാത്ര, സ്കൂളിൽ നിന്നുള്ള പഠനം, ഇതെല്ലാം ഓരോ കുട്ടിക്കും പുതിയ പുതിയ അനുഭവം പകരുന്നതാണ്. ഇപ്പോ കഴിഞ്ഞ കുറേ മാസങ്ങളായി അതല്ലെങ്കിൽ ഈ അധ്യയന വർഷം ഇതേവരെ എടുത്താൽ അത് അസാധ്യമായിരിക്കും. എന്നാൽ പഠനം മുടങ്ങാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയുമാണ് സർക്കാർ കാണിച്ചത്. അതിന്റെ ഭാഗമായി ഓൺലൈൻ വിദ്യാഭ്യാസം നല്ല നിലക്ക് സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരും അതിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇത് നാം നിർബന്ധിതമായ അവസ്ഥയാണ്. സ്കൂളിൽ പോകാതിരിക്കാനോ ഓൺലൈനിൽ മാത്രം വിദ്യാഭ്യാസം നടത്താനോ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും അടുത്ത അവസരം ഏതാണോ ആ ഘട്ടത്തിൽ സ്കൂൾ തുറക്കുക തന്നെ ചെയ്യും.
അതിലേറ്റവും പ്രധാനം ഈ കോവിഡ് എന്ന മഹാമാരി നല്ല തോതിൽ നിയന്ത്രിക്കപ്പെടണമെന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ നല്ല നിലക്ക് ഈ മഹാമാരിയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ പലവിധ കാരണങ്ങളാൽ കോവിഡ് വ്യാപിക്കുന്ന അവസ്ഥ വന്നു. നാം ഇപ്പോ അത് കുറച്ചു കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതിലും നല്ല ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കോവിഡിനെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞുവെന്ന സ്ഥിതിയുണ്ടായാൽ നിങ്ങളുടെ വിദ്യാലയങ്ങൾ തുറക്കുന്ന സ്ഥിതി തന്നെയുണ്ടാവും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വിദ്യാലയങ്ങൾ തുറക്കുന്ന നിലയാണ് സ്വീകരിക്കുക. എപ്പോഴെന്നത് ഇപ്പൊ പറയാവുന്നതല്ല. കോവിഡിന്റെ സ്ഥിതിയെ ആശ്രയിച്ച് മാത്രമേ അത് തീരുമാനിക്കാൻ കഴിയൂ. ഏതായാലും കൂടുതൽ അകലത്തല്ലാതെ ഇത് സാധ്യമാക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ വിദ്യാഭ്യാസം നല്ലൊരവസരമാണ് നിങ്ങൾക്കെല്ലാവർക്കും ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ കാലം ഇന്റർനെറ്റിന്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെ ഈ രംഗത്ത് നല്ലതുപോലെ പ്രാവീണ്യം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ഇത് ഭാവിയിൽ വലിയ തോതിൽ ഉപകരിക്കുന്നതാണ്. ഉയർന്ന ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓൺലൈനിലൂടെ പലതും സ്വായത്തമാക്കാനും അതിന് ഈ അവസരം കുഞ്ഞുനാളിൽ തന്നെ ഓൺലൈൻ വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞ സാഹചര്യം ഉപകരിക്കുക തന്നെ ചെയ്യും. ഭാവിയിൽ വലിയ തോതിൽ ഉപകരിക്കും. മുതിർന്ന കുട്ടികൾ, മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നവർ ഇപ്പോൾ തന്നെ ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. ഏത് നല്ല കാര്യവും തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ തയ്യാറായാൽ അതിന്റെ ദൂഷ്യം വലുതായി മാറും. ഇന്റർനെറ്റിന്റെ ദുരുപയോഗം നാം വലിയ തോതിൽ ജാഗ്രത പാലിക്കേണ്ട കാര്യമാണ്. അതില് കുഞ്ഞുങ്ങളെന്ന നിലക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. അതോടൊപ്പം മാതാപിതാക്കളും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളതിലേക്ക് തന്നെയാണ് പോകുന്നതെന്നും അനാവശ്യമായ തനിക്കും സമൂഹത്തിനും ദൂഷ്യങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ലെന്നും ഉള്ള ജാഗ്രത പാലിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അത് ഫലപ്രദമായി നിർവഹിക്കാനാവുക രക്ഷിതാക്കൾക്ക് തന്നെയാണ്. അതിലാദ്യം ശ്രദ്ധിക്കേണ്ടത് വീട്ടിനകത്ത് തുറന്ന സ്ഥലത്ത് വെച്ച് ഇന്റർനെറ്റ് ഉപയോഗിക്കണമെന്നുള്ളതാണ്. അടച്ചിട്ട മുറിയിൽ രഹസ്യമായി മറ്റാരും കാണാതെ ഉപയോഗിക്കുന്ന പ്രവണത പിന്നീടത് ചിലരിലെങ്കിലും തെറ്റായ വശങ്ങളിലേക്ക് നീങ്ങുന്നതിന് അടിസ്ഥാനമായി മാറിയേക്കാം. അപ്പോൾ തുറസായ സ്ഥലത്ത് വെച്ച് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക, അത്തരമൊരു ശീലം വളർത്തിയെടുക്കുക, ഇത് രക്ഷിതാക്കൾ വലിയ തോതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇന്റർനെറ്റ് ഉപയോഗത്തിലൂടെ പല രീതിയിലുള്ള അപകടങ്ങളിൽ ചില കുഞ്ഞുങ്ങൾ പെട്ടിട്ടുണ്ട്. അതിന്റെ വാർത്തകൾ ഓരോ ഘട്ടത്തിലും നമ്മെ അസ്വസ്ഥമാക്കുന്നതുമാണ്. അതൊഴിവാക്കാൻ ഈ രീതിയാണ് ഏറ്റവും ഉപകരിക്കുക. കുട്ടികളുടെ സംരക്ഷണത്തിന് അതീവ പ്രാധാന്യമാണ് നമ്മുടെ സമൂഹം നൽകുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത കാരണമാണ്. കേരളീയ സമൂഹം ഈ രീതിയിൽ രൂപം കൊള്ളുന്നതിനിടയാക്കിയ ഒട്ടേറെ കാരണങ്ങളുണ്ട്. നവോത്ഥാന കാലം തൊട്ട് നമ്മുടെ നാട് സ്വീകരിച്ച പ്രത്യേക വഴികൾ, ഇവിടുത്തെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, ഇതിന്റെ എല്ലാം ഭാഗമായി മറ്റേതൊരു സംസ്ഥാനത്തിന്റെയും മുന്നിൽ നിൽക്കുന്ന പുരോഗമന സ്വഭാവം ആർജിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പല കാര്യങ്ങളിലും നമ്മെ, കേരളത്തെ മാതൃകയാക്കാൻ നമ്മുടെ രാജ്യവും വിവിധ ജനവിഭാഗങ്ങളും തയ്യാറാവുകയാണ്. രാജ്യത്തിന്റെ ചിത്രമെടുത്താൽ ഒട്ടേറെ ദുരിതവും പ്രയാസവും അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ കാണാൻ കഴിയും. അവർക്ക് ബാല്യം യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുകയാണ്. കുഞ്ഞുനാളിൽ ഒരു കുട്ടിക്കുണ്ടാകേണ്ട, അനുഭവിക്കാൻ കഴിയേണ്ട സ്നേഹം, വാത്സല്യം, പരിചരണം, സംരക്ഷണം, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയ കുട്ടികൾ എണ്ണത്തിൽ വളരെ കൂടുതലാണ് നമ്മുടെ രാജ്യത്ത്. വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയാത്ത, പല വിധത്തിലുള്ള അതിക്രമങ്ങൾക്കിരയാകുന്ന, പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ രാജ്യത്ത് വലിയ തോതിലാണ്.
ഈ ഒരു ദുരവസ്ഥ പൊതുവിൽ കേരളത്തിലുണ്ട് എന്ന് പറയാനാവില്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ട തോതിൽ ചില കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹം അംഗീകരിച്ചു കൊടുക്കുന്നതുമല്ല. കുട്ടികളെ നല്ല തോതിൽ സംരക്ഷിക്കുക എന്നത് തന്നെയാണ് നാം സ്വീകരിക്കുന്നത്. ഓരോ കുട്ടിക്കും തന്റെ ബാല്യം ശരിയായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് വളർന്നു വരാനാവും. ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ സംസ്ഥാന സർക്കാർ ആകാവുന്നതെല്ലാം ചെയ്യുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏത് സമൂഹത്തിലും കൊള്ളരുതായ്മ കാണിക്കുന്നവരുണ്ടാവും, സ്വാർത്ഥലാഭ ചിന്തയോടെ ജീവിക്കുന്നവരുണ്ടാവും. അത്തരം ആളുകൾക്ക് അവരുടെ ദുശ്ചെയ്തികൾ നിർബാധം നടക്കണമെന്നാണ് ആഗ്രഹം. ഉദാഹരണത്തിന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രശ്നം. മയക്കുമരുന്ന് നമ്മുടെ സമൂഹത്തെ തന്നെ നിശ്ചേഷ്ടമാക്കാൻ കഴിയുന്ന ഒന്നാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നയാള് സാധാരണ നിലയിൽ നിന്ന് പിന്നീട് മാറിപ്പോകും, പ്രത്യേക മാനസികാവസ്ഥയിലാവും. വലിയ തോതിലുള്ള ദൂഷ്യഫലങ്ങൾ അതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടും. നാടിനും സമൂഹത്തിനും ചേരാത്ത ആളായി മാറുന്ന നിലയിലാണ്. ഇങ്ങനെ വലിയ തോതിൽ ആളുകളെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സമൂഹം നല്ല പ്രതികരണശേഷിയുള്ള സമൂഹമാണ്. ആ പ്രതികരണശേഷി നഷ്ടപ്പെടുമെന്നുള്ളതാണ് മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മയക്കുമരുന്ന് അതല്ലെങ്കിൽ മയക്കുമരുന്ന് റാക്കറ്റ് അതിന് ആ മാഫിയ, മയക്കുമരുന്ന് മാഫിയ, അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അന്താരാഷ്ട്ര തലത്തിൽ വേരുള്ളതാണ്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് എങ്ങനെ ബാധിക്കുന്നു അത്? നമ്മുടെ സംസ്ഥാനത്തും മയക്കുമരുന്ന് വ്യാപിപ്പിക്കാനുള്ള ശ്രമം, അതിനെ തടയാൻ ഡിപ്പാർട്ട്മെന്റുകൾ എന്ന നിലക്ക് എക്സൈസും പോലീസും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളും എല്ലാം സ്തുത്യർഹമായ പങ്ക് വഹിച്ചു പോകുന്നു. അതോടൊപ്പം നമ്മുടെ സ്കൂളുകൾ, അവിടെയുള്ള അധ്യാപകർ, അധ്യാപക രക്ഷാകർതൃ സമിതി, കുട്ടികൾ, student police cadet, NSS, ഇങ്ങനെയുള്ള വിവിധ സംഘടനകളുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. മയക്കുമരുന്ന് വാഹകരായി മാറ്റാനുള്ള, കുട്ടികളെ വാഹകരായി മാറ്റാനുള്ള അത്യന്തം ജുഗുപ്സാവഹമായ നീക്കം മയക്കുമരുന്ന് റാക്കറ്റിന്റെ ഭാഗത്താണ്. ഇക്കാര്യത്തിൽ നല്ല ജാഗ്രത പാലിച്ചു പോകാനാവും. സ്കൂളും പരിസരവും പൂർണ്ണമായും ഇതിൽ നിന്ന് മോചനം നേടണം. അതിനുതകുന്ന സാഹചര്യം സൃഷ്ടിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന കട സ്കൂളിനടുത്തുണ്ടെങ്കിൽ അത് പിടിക്കപ്പെട്ടാൽ പിന്നീട് ആ കട തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത നിലയിൽ പോകും. അതേപോലെ തന്നെ കുട്ടികളെ ഇത്തരം ദുരുദ്ദേശത്തോടെ ബന്ധപ്പെടാൻ ഏതെങ്കിലും ആളുകൾ സ്കൂൾ പരിസരത്ത് വന്നാൽ അത് ചോദ്യം ചെയ്യാനും തടയാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും സ്കൂൾ അധികൃതർക്കും പ്രത്യേകിച്ച് അധ്യാപക രക്ഷാകർതൃ സമിതിക്കും കഴിയേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ സമൂഹം വളരെ മെച്ചപ്പെട്ട പുരോഗമന സ്വഭാവമുള്ള ഒന്നാണെങ്കിലും കുട്ടികൾ അവിചാരിതമായ ചില പ്രശ്നങ്ങളിൽ പെട്ട് വലിയ തോതിലുള്ള മാനസിക തകർച്ച നേരിടുന്ന അവസ്ഥയുണ്ട്. അതാണ് പലതരത്തിലുള്ള പീഡനങ്ങൾക്കിരയാകുന്ന കുട്ടികളുടെ അവസ്ഥ. പല രീതിയിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നാം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വീടിന്റെ അന്തരീക്ഷം വളരെ പ്രധാനമാണ്. രക്ഷിതാക്കൾ വലിയ തോതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം സ്കൂളിൽ അധ്യാപകര് പ്രത്യേക ശ്രദ്ധ പാലിച്ചു പോകണം. ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പ് ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മെന്റർ ഉണ്ടാവുക. 10-20 കുട്ടികൾക്ക് മെന്ററായ ഒരു ടീച്ചർ പ്രവർത്തിക്കുക. കുട്ടികളുടെ കണ്ണൊന്ന് കലങ്ങിയാൽ, മുഖം വാടിയാൽ, സാധാരണ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും പെരുമാറ്റമുണ്ടായാൽ അത് മനസ്സിലാക്കി ടീച്ചർക്ക് ഇടപെടാൻ കഴിയും. അങ്ങനെ നിത്യം നിതാന്ത ശ്രദ്ധ കുട്ടികളിൽ പുലർത്താൻ ഈ അധ്യാപകർക്ക് കഴിയും. അതോടൊപ്പം സ്കൂളില് കുട്ടികൾ ഇത്തരം പ്രശ്നങ്ങളുടെ ഭാഗമായി നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിനുള്ള കൗൺസിലർമാരുടെ സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാറ്റിന്റെയും ഉദ്ദേശം ഒന്നാണ്, ശാരീരികമായ ആരോഗ്യത്തോടൊപ്പം തന്നെ നല്ല മാനസികാരോഗ്യത്തോടെ കുട്ടി വളർന്നു വരണമെന്നുള്ളതാണ്. അതിന് ഉതകുന്ന സാഹചര്യമൊരുക്കാനാണ് ഇത്തരം നടപടികൾ. ഞാൻ കൂടുതൽ ദീർഘമായി പോകുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേരുന്നു.
ശിശുദിന സ്റ്റാമ്പിന്റെ പ്രകാശനം.